ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫർ ആയിട്ടുള്ളതാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോംബോ ഓഫറുണ്ട്, നമ്മൾ സിംഗിൾ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന അങ്ങനെയായിട്ടും നമ്മൾ വീഡിയോ ഒത്തിരി പ്ലാന്റ്സ് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നമുക്ക് ഈ വേനൽക്കാലത്തൊക്കെ നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നതും ഇപ്പോൾ വേനൽ മഴയൊക്കെ നമുക്ക് ഒത്തിരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ നല്ല ചെടികളൊക്കെ നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എത്ര പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എനിക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യും വേണം. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ അയക്കുന്നതൊക്കെ ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും. ഫസ്റ്റത്തെ കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയേൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. നല്ല പോലെ പൂത്ത് പൂക്കുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ പെട്രിയ. നമുക്ക് നല്ല പോലെ വെയിൽ വെയിലത്ത് തന്നെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ പെട്രിയ. ഇതിൻ്റെ മൂന്ന് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് മുറ്റത്ത് ഇതേപോലെ ഗേറ്റിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ഇങ്ങനെ സിറ്റ് ഔട്ടിൻ്റെ അവിടെയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നമുക്കിത് പോട്ടിൽ വെച്ചും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ്. ഈ മൂന്ന് കളറിനും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതിൽ സി സി ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അത് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ്. ഇത് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഇതേപോലത്തെ നല്ല നല്ല ബുഷ് ടൈപ്പിൽ നിർത്തിയിട്ട് തന്നെ നല്ലപോലെ പൂക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അഞ്ച് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിനും നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കും. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പിന്നെ ഇതിനൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്ന് മാസത്തിലൊന്നോ രണ്ടോ വളം വട്ടം വളമിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നല്ലപോലെ നനയ്ക്കും വേണം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇപ്പോൾ ഔട്ട് സൈഡിലൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മൾ അധികം നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വെച്ച് വളർത്താം. ഏറ്റവും കൂടുതൽ നമ്മൾ ഇൻഡോറിലൊക്കെ വിൻഡോ സൈഡിലൊക്കെ വെച്ച് വളർത്തുന്നതാണ് കണ്ടുവരാറുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ആറ് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇതിനധികം നനവിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ മാസത്തിലൊന്നോ രണ്ടോ വട്ടം വളമിട്ട് കൊടുത്താൽ മതി. അടുത്ത നമ്മുടെ അസൈലിയ പ്ലാന്റ്സ് ആട്ടോ. അസൈലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ തൈകൾ നമ്മൾ കോംബോ പോലെ കൊടുക്കുന്നുണ്ട്. നാല് കളറാണ്. നാല് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. അത് വലിയ പ്ലാന്റ്സ് ആണ്. ഏകദേശം പൂ വിരിഞ്ഞിട്ടുള്ളതും മുട്ട മുട്ട് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അതിന് നമ്മൾ കൊടുക്കുന്നത് ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപയാണ്.
ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ്സാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ അസേലിയ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഹൊയ. ഇത് നമുക്ക് നല്ലപോലെ വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമ്മൾ ആറ് കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വളർത്താം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയ പ്ലാന്റ്സിൻ്റെ ഒരു ആറ് ഏഴ് വെറൈറ്റീസോളം ഇപ്പം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നിങ്ങൾക്ക് എത്ര കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതേപോലെ നമ്മൾ പേയ്മെൻ്റ് എല്ലാം നമ്മൾ ഓൺലൈൻ വഴിയാണ്, G Pay, phone pay, Paytm അങ്ങനെ വഴിയാണ് കേട്ടോ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല.